ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ വിജയോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. S S L C, plus two ഉന്നത വിജയികൾക്കായിരുന്നു വിജയോത്സവത്തിൽ അനുമോദനം ഒരുക്കിയത്.
നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ രാജ്യത്താണ്, അല്ലേ? ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. ലോകമാകെ കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും, അല്ലേ? ലോകമാകെ കേരളത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തെക്കുറിച്ച് ലോകമാകെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസമാണ് അതിലെ ഒന്നാമത്തെ ഘടകമാവുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും ജീവിക്കാനുള്ള അവസരം കൊടുക്കുന്ന ഒരു നാടാണ് കേരളം. അങ്ങനെ കേരളം അങ്ങനെ ആയി എന്നുള്ളതിന്റെ ഒരു ചരിത്രത്തെ കുറിച്ചാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ വിദ്യാലയത്തിൽ നിൽക്കുമ്പോൾ ഈ വിദ്യാലയത്തിന്റെ ഒരു ചരിത്രമുണ്ട്. ഈ വിദ്യാലയം ഇവിടെ വിദ്യാഭ്യാസം തുടങ്ങുന്ന ഒരു ചരിത്രത്തെക്കുറിച്ച് മാഷ് പറഞ്ഞു. ഇന്നലെ ഞാൻ കോഴിപ്പാറ ഹൈസ്കൂളിലായിരുന്നു. കോഴിപ്പാറ ഹൈസ്കൂളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ ജില്ലയുടെ കിഴക്കേ അറ്റത്തുള്ള ഒരു സ്കൂളാണ്. തമിഴ്നാടുമായി തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സ്കൂൾ. അപ്പൊ അവിടുത്തെ സ്കൂൾ നമ്മുടെ സ്കൂൾ പോലെ ആവോ? ഇല്ല, ഏറെ വ്യത്യാസങ്ങളുണ്ട്. സാമ്പത്തികമായ വ്യത്യാസമുണ്ട്, സാമൂഹികമായ വ്യത്യാസമുണ്ട്, ഭാഷാപരമായ വ്യത്യാസമുണ്ട്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ ഏറെ വൈവിധ്യങ്ങളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുമ്പോൾ അവിടെയൊക്കെ നമ്മുടെ കൊച്ചുമക്കൾക്ക് വന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ സർക്കാരിന്റെ ഭാഗമായി ഒരുക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും സ്കൂളിലേക്ക് ആകർഷിക്കുക, എല്ലാ കുട്ടികൾക്കും ഏറ്റവും നന്നായി പഠിക്കാനുള്ള അവസരങ്ങളുണ്ടാകും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ ഷാബിറ സമ്മാനദാനം നിർവഹിച്ചു. School principal in charge M Sabarinath, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, P M Usha, Bushra Samad, K V Kabir, Latha Manikandan, Ameera Mustafa, P K Jayasankar, P T A president K Sukumaran, A K Suneera, M Moideenkutty, T M Padmini, E Geethakumari, K P Abhilash, Sajeev, V T Sainuddin തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.